ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ ലോകത്തൊട്ടാകെ ഈ ജനാധിപത്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുമായി താരതമ്യം ചെയ്ത് വിലയിരുത്തേണ്ടതാണ് വാസ്തവത്തിൽ. കാരണം ഈ ജനാധിപത്യം അല്ലെങ്കിൽ ഉദാരവാദ ജനാധിപത്യം എന്നത് വാസ്തവത്തിലൊരു ഉദാരവാദ സമ്പദ് വ്യവസ്ഥയുടെ രാഷ്ട്രീയ രൂപമാണ്. അങ്ങനെയാണ് ഇത് പിന്നെ ലോകത്തൊട്ടാകെ ജനാധിപത്യ സമ്പ്രദായമായി ഉയർന്നു വന്നത്. അങ്ങനെ ജനാധിപത്യ സമ്പ്രദായം ലോകത്തൊട്ടാകെ സ്വീകാര്യമാവുകയും നിലവിലുള്ള സംവിധാനത്തിൽ ഏറ്റവും മികച്ച ഭരണ സംവിധാനമായി ജനാധിപത്യം മാറുകയും ചെയ്തു. അത് ഒരു ഒരേ തര ഒരേ സമയം ജനാധിപത്യം ഒരു ആശയമാണ്, പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്, അതേസമയം ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റവുമാണ് ജനാധിപത്യം എന്നത്. അപ്പോൾ ആ ജനാധിപത്യം ഈ കഴിഞ്ഞ കുറേ നാളുകളായി, എസ്പെഷ്യലി ഇരുപത്തൊന്നാം നൂറ്റാണ്ടുകൂടി, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ തുടങ്ങി ഇരുപത്തൊന്നാം നൂറ്റാണ്ടായപ്പോഴേക്കും വളരെ അപകടകരമായ അവസ്ഥയിലേക്ക്, അതായത് ഡെമോക്രാറ്റിക് ഡീജനറേഷൻ എന്ന് പറയാം, അതല്ലെങ്കിൽ ഡെമോക്രാറ്റിക് ഡെഫിസിറ്റ് എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ ജനാധിപത്യത്തിൽ ചോർച്ചയുണ്ടാകുന്നു, അതിൻ്റെ ആശയങ്ങളിലും പ്രവർത്തനങ്ങളിലും ചോർച്ചയുണ്ടാകുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ വി ഡെം എന്നൊക്കെ പറയുന്ന വെറൈറ്റീസ് ഓഫ് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു ഒരു സ്വീഡിഷ് ഒരു തിങ്ക് ടാങ്ക് ഉണ്ട്. അവർ എല്ലാ വർഷവും ഈ അവരുടെ റിപ്പോർട്ടുകൾ അവതരിപ്പിക്കാറുണ്ട്. അങ്ങനെ റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുമ്പോൾ അവർ നിരന്തരം പറയുന്നത് ഇപ്പോൾ ലോകത്തൊട്ടാകെ അമേരിക്ക ഉൾപ്പെടെ, അതായത് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജനാധിപത്യം എന്ന് പറയുന്ന രാജ്യം, അത് നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യം എന്ന് പറയുന്ന രാജ്യം, അങ്ങനെയുള്ള രാജ്യങ്ങളെ ഉൾപ്പെടെ എല്ലാവരെയും പരിശോധി എല്ലാ വർഷവും ചില പാരാമീറ്റേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചിട്ടുകൊണ്ട് അവർ പറയുന്നത് ജനാധിപത്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു രാജ്യങ്ങളിൽ പലതിലും. ചില ജനാധിപത്യങ്ങൾ ഫ്ലോഡ് ഡെമോക്രസി, കുറ്റങ്ങളും കുറവുകളുമുള്ള ജനാധിപത്യമായി മാറുന്നു. ചിലത് ഡെമോക്രാറ്റിക് ഓട്ടോക്രസി ആയിട്ട് മാറുന്നു. ജനാധിപത്യപരമായി തിരഞ്ഞെടുപ്പ് നടക്കുമെങ്കിലും അതിനുശേഷം ഭരണകൂടങ്ങൾ ഏകാധിപതികളെ പോലെ പെരുമാറുന്നു. ഇങ്ങനെയൊക്കെയുള്ള തരത്തിലേക്ക് ജനാധിപത്യം കൂപ്പുകുത്തുന്നുണ്ട് എന്ന് അവർ മാത്രമല്ല, ഫ്രീഡം ഹൗസ് എന്നൊക്കെ പറയുന്ന ഏജൻസികളും അങ്ങനെ നിരവധി ഏജൻസികൾ ഡെമോക്രസിയെ പഠിക്കുകയും ആ ഡെമോക്രസിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപജയങ്ങളെ നിരന്തരമായി, അതായത് വളരെ വലിയ തരത്തിൽ അപജയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, നിരന്തരമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത് അമേരിക്കയിൽ നമ്മൾ കാണുന്നുണ്ട്, അത് അല്ലെങ്കിൽ പിന്നെ തുർക്കിയിൽ നമ്മൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ റഷ്യയിൽ നമ്മൾ കാണുന്നുണ്ട്. അതായത് ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നുണ്ടോ എങ്കിൽ പോലും ഈ ഭരണാധികാരികൾ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിന് ശേഷം അവർ ഒരു തരത്തിലുള്ള സ്വേച്ഛാധിപതികളെ പോലെ പെരുമാറുന്നുണ്ട് എന്ന് ഉള്ള വിലയിരുത്തലുകളാണ് വരുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായി പറയപ്പെടുന്നത് ഒരു പ്രത്യേക പോപ്പുലിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ, കുറച്ചുകൂടി സ്പെസിഫിക്കായിട്ട് പറഞ്ഞാൽ അതോറിറ്റേറിയൻ പോപ്പുലിസം എന്ന് പറയുന്ന ഒരു ആശയഗതിയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. അതോറിറ്റേറിയൻ പോപ്പുലിസം എന്ന് പറയുന്നത് നേരത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൊണാൾഡ് റീഗൻ്റെയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന താച്ചറുടെയും ഭരണരീതികളെ വിലയിരുത്തിക്കൊണ്ട് സ്റ്റുവർട്ട് ഹാൾ എന്ന് പറയുന്ന ചിന്തകൻ മുന്നോട്ട് വെച്ച ഒരാശയമാണ് ഈ അതോറിറ്റേറിയൻ പോപ്പുലിസം എന്ന് പറയുന്നത്. അതായത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുമെങ്കിലും അവർ പിന്നെ എല്ലാ അധികാരങ്ങളിലും അവരിലേക്ക് കേന്ദ്രീകരിക്കുകയും ശക്തരായ ഭരണാധികാരികളായിട്ട് അവർ മുന്നോട്ട് വരികയും ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ, ജനാധിപത്യ സ്ഥാപനങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരാശയമാണ് ഈ അതോറിറ്റേറിയൻ പോപ്പുലിസം എന്ന് പറയുന്നത്. അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാ അധികാരങ്ങളിലും ഒരാളിലേക്ക് ചുരുങ്ങുക, പിന്നെ സ്ഥാപനങ്ങളെ, ജനാധിപത്യപരമായി നിലനിൽക്കുന്ന സ്ഥാപനങ്ങളെ അതിൻ്റെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ പരിഗണിക്കാതിരിക്കുക, ഇതൊക്കെ ഈ അതോറിറ്റേറിയൻ പോപ്പുലിസത്തിൻ്റെ സവിശേഷതകളാണ്. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന പല ഭരണാധികാരികൾ, അത് പിന്നെ ഡൊണാൾഡ് ട്രംപ് ആവട്ടെ, തുർക്കിയിലെ എർദോഗൻ ആവട്ടെ, റഷ്യയിലെ പുടിനാവട്ടെ, ഹംഗറിയിലെ ഓർബാൻ എന്ന് പറയുന്ന നേതാവാകട്ടെ, ഇങ്ങനെയുള്ള നേതാക്കന്മാരുടെ പട്ടികയിലേക്ക് പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റുകൾ കൂട്ടുന്ന ഒരു ഭരണാധികാരിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വീഡം പോലെയുള്ള ഈ തിങ്ക് ടാങ്കുകൾ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയുടേതും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്നെങ്കിലും ഡെമോക്രാറ്റിക് അതോറിറ്റേറിയനിസം അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് ഓട്ടോക്രസി നിലനിൽക്കുന്ന രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു ഇന്ത്യ എന്നുള്ളതാണ് ഈ വീഡം പോലെയുള്ള ഏജൻസികൾ പറയുന്നത്. അതിനവർ പറയുന്ന കാരണമെന്ന് പറയുന്നത് പ്രതിപക്ഷ കക്ഷികൾക്ക് അവരർഹിക്കുന്ന തരത്തിലുള്ള പ്രാധാന്യം കിട്ടുന്നില്ല, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ആഗ്രഹിക്കുന്ന കണക്കുള്ള സുതാര്യത ഉണ്ടാവുന്നില്ല, മാധ്യമങ്ങൾക്ക് കൂച്ചുവിലങ്ങിടപ്പെട്ടിരിക്കുന്നു, ഈ പറഞ്ഞ തരത്തിൽ അതുപോലെ എൻ ജി ഒസിന് പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു, മനുഷ്യാവകാശ പ്രശ്നങ്ങളുണ്ടാകുന്നു, മൈനോറിറ്റീസ് ആക്രമിക്കപ്പെടുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പാരാമീറ്റേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീഡം പോലെയുള്ള ഏജൻസികൾ ഈ ഡെമോക്രാറ്റിക് ഓട്ടോക്രസിയിലേക്ക് ഇന്ത്യ നീങ്ങുകയാണോ എന്നുള്ള തരത്തിലേക്കുള്ള പിന്നെ സൂചനകൾ നൽകിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വരും, അങ്ങനെ നോക്കുമ്പോൾ അവർ പറയുന്ന കാര്യമാണ് ജനാധിപത്യം എന്ന ആ ആശയത്തിന്, പാർലമെൻ്ററി ഡെമോക്രസി ആവട്ടെ അല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ ഡെമോക്രസി ആവട്ടെ, ഈ ആശയങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിലും അവയ്ക്കൊന്നും അർഹിക്കുന്ന പ്രാധാന്യം ഈ ഡെമോ അതോറിറ്റേറിയൻ പോപ്പുലിസം നിലനിൽക്കുന്ന രാജ്യങ്ങളിലൊന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്ന ഒരു സവിശേഷതയാണ് ഈ പാർലമെൻറ്റുകൾ അവഗണിക്കപ്പെടുക എന്നുള്ളത്, പാർലമെൻറ്റുകളെ, ചർച്ചകളെ പിന്നെ അവഗണിക്കുക എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ പാർലമെൻറ്റുകളുടെ പ്രവർത്തന ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, ഒന്നാം പാർലമെൻറ്റ് മുതൽ ഇപ്പോൾ നിലനിൽക്കുന്ന പാർലമെൻറ്റ് വരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ അവസാന കാലത്ത് പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ പാർലമെൻറ്റിൻ്റെ പ്രവർത്തനം, ദിവസങ്ങൾ, ചർച്ചകളുടെ ദിവസങ്ങൾ വളരെ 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 കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണാൻ കഴിയും. നമുക്കറിയാം, ഈ നെഹ്റു, ജവഹർലാൽ നെഹ്റു ഒക്കെ പ്രധാനമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ അന്ന് പ്രതിപക്ഷ ഗ്രൂപ്പിൻ്റെ നേതാവായിരുന്നു A K G. A K ജിയെ പോലുള്ള ആളുകൾ പ്രസംഗിക്കുന്ന ദിവസം നിർബന്ധമായും ജവഹർലാൽ നെഹ്റു പാർലമെൻറ്റിൽ വരുമായിരുന്നു, അത് കേൾക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് വാസ്തവത്തിൽ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് ചെറിയൊരു ഗ്രൂപ്പല്ലേ, അവർ പ്രതിപക്ഷ നേതാവ് പോലുമല്ലല്ലോ എ കെ ജി, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാൻ നിങ്ങൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഓടി പാർലമെൻറ്റിൽ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, അത് അദ്ദേഹം ഇന്ത്യയുടെ പ്രതിപക്ഷത്തിൻ്റെ ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെത്, അത് നമ്മൾ കേൾക്കണം, നമ്മൾ ഭരണക്കാരുടെ മാത്രം ശബ്ദം കേട്ടാൽ പോരാ, പ്രതിപക്ഷ ശബ്ദവും നമ്മൾ കേൾക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം പാർലമെൻറ്റിൽ വരികയും സശ്രദ്ധം ആ പിന്നെ വാദങ്ങൾ കേൾക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഒരു ഒരിക്കൽ പിന്നെ എ കെ ജി പറഞ്ഞു, ഞങ്ങൾ പ്രതിപക്ഷ പാർട്ടികളുടെ ഭരണത്തെ പോലീസ് മർദ്ദിച്ചൊതുക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ശരിക്കുള്ള പ്രതിഷേധ പ്രകടനങ്ങളെ ഞങ്ങൾ അർഹിക്കുന്ന തരത്തിൽ നടത്താൻ കഴിയുന്നില്ല പോലീസിൻ്റെ ഇടപെടൽ കൊണ്ട് എന്ന് പറഞ്ഞപ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞത്, പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങൾ അവകാശങ്ങൾ നേരിടുന്നതിന് വേണ്ടി ആർക്കെതിരെയാണോ സമരം ചെയ്യേണ്ടത്, ഞാനും നിങ്ങളുടെ കൂടെ വന്ന് സമരം ചെയ്യുമെന്ന് പറഞ്ഞു. അത്രമാത്രം ഉന്നതമായ ജനാധിപത്യ ബോധമുള്ളൊരു നേതാവായിരുന്നു നെഹ്റുവിനെ പോലെയുള്ള ആളുകൾ. എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തെ കേൾക്കുക, പ്രതിപക്ഷത്തിൻ്റെ അവകാശങ്ങളെ സംരക്ഷിക്കുക, പ്രതിപക്ഷത്തെ ബഹുമാനിക്കുക എന്ന് പറയുന്ന തരത്തിലാണ് അങ്ങനെയുള്ള ആളുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത് വളരെ വളരെ കുറഞ്ഞ് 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 വന്ന് വളരെ, അതായത് ഏറ്റവും ബേറസ്റ്റ് മിനിമം, അതായത് ഈ ഒരു പാർലമെൻറ്റ് സെഷൻ കൂടിയില്ലെങ്കിൽ കുഴപ്പമാണ് എന്ന് പറയുന്ന സന്ദർഭത്തിൽ മാത്രമേ നമ്മൾ പാർലമെൻറ്റ് സന്ദ കൂടാറുള്ളൂ എന്ന് മാത്രമല്ല, നോക്കൂ, ഈ പഹൽഗാം ചർച്ച നടന്നു. പഹൽഗാം ചർച്ച നടന്നപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അത് കേൾക്കാനില്ല നമ്മുടെ പാർലമെൻറ്റിൽ. അപ്പോഴ എപ്പോഴാണ് അദ്ദേഹം വരുന്നത്? ഈ അദ്ദേഹം മറുപടി പറയുന്നതിന് തൊട്ട് മുമ്പ് മാത്രമാണ് അദ്ദേഹം പാർലമെൻറ്റിലെത്തിയത് മറുപടി. ഇങ്ങനെ ഇത്രമാത്രം ഇന്ത്യൻ പാർലമെൻറ്റിനെ അവഗണിക്കുകയോ ഒഴിവാക്കുകയോ ചെയ്തിട്ടുള്ള പ്രധാനമന്ത്രിമാർ ഇന്ത്യയുടെ ചരിത്രത്തിലില്ല. അത് റെക്കോർഡാണ്. അത് വളരെ കൃത്യമായ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും. ചർച്ചകൾ പ്രധാനമായും ചർച്ചകൾ നടക്കുമ്പോൾ വിദേശ സന്ദർശനം നടത്തുക, പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ പാർലമെൻറ്റിൽ എത്താതിരിക്കുക, ഈ അദ്ദേഹം മറുപടി പറയേണ്ട സന്ദർഭങ്ങളിൽ പോലും മറുപടി പറയാൻ അത് ആഭ്യന്തരമന്ത്രിയോ മറ്റു മന്ത്രിമാരെ ഏൽപ്പിക്കുക, അങ്ങനെയുള്ള അങ്ങനെയുള്ളൊരു രീതിയാണ് നമ്മൾ വാസ്തവത്തിൽ ഇന്നത്തെ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ കാണുന്നത്. അതിന് അത് അത് മാത്രമല്ല, നമ്മുടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമുക്ക് അറിയാൻ കഴിയും, നമ്മൾ ഒരു ഒരു രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റിനെയും ആ രാജ്യത്തെയും അല്ലെങ്കിൽ ആ രാഷ്ട്രത്തെയും നമ്മൾ രണ്ടായിട്ട് കാണണം. ഇപ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം, നമ്മൾ ഗവൺമെൻറ്റിനെ ഗവൺമെൻറ്റിനെയോ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെയോ വിമർശിച്ചാൽ ഇവിടെ ആ വിമർശനങ്ങളെ വാസ്തവത്തിൽ ഭരണകൂടങ്ങൾ ചെയ്യുന്നത് ഗവൺമെൻറ്റിനെതിരായ വിമർശനം പോലും രാഷ്ട്രത്തിനെതിരായ വിമർശനമാക്കി മാറ്റുന്നു. ഇതിനെ രണ്ടിനെയും രണ്ടായിട്ട് തന്നെയാണ് കാണേണ്ടത്. ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, ഒരു രാജ്യത്തെ ഗവൺമെൻറ് നടത്തുന്ന നയങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ടത് അവിടുത്തെ പ്രതിപക്ഷത്തിൻ്റെയോ മാധ്യമങ്ങളുടെയോ സാമൂഹ്യ സമൂഹത്തിൻ്റെയോ ഉത്തരവാദിത്തമാണ്. അങ്ങനെ തെറ്റായ നയങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും ഉണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ വാസ്തവത്തിൽ ഭരണകൂടങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് നിങ്ങൾ ദേശവിരുദ്ധ പ്രവർത്തനമാണ്. അതായത് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വിമർശനം ജനാധിപത്യം അനുവദിക്കുന്ന ജനാധിപത്യ സമൂഹത്തിലെ സുപ്രധാനമായ ഈ ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന വിമർശനങ്ങളെ വാസ്തവത്തിൽ ഗവൺമെൻറ്റുകൾ ചെയ്യുന്നത് രാജ്യദ്രോഹമായി, ദേശത്തിനെതിരായിട്ടുള്ള അഭിപ്രായമായി ചുരു കാണി കാട്ടിക്കൊണ്ട് അവർക്കെതിരായ പിന്നെ നടപടികളിലേക്ക് രാഷ്ട്രം പോകുന്നതാണ് കാണുന്നത്. അത് അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് നമ്മൾ നേരിടേണ്ട ജന ഇന്നത്തെ സമൂഹത്തിൽ നേരിടേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പിന്നെ അതോറിറ്റേറിയൻ പോപ്പുലിസ്റ്റ് നേതാക്കൾ പലപ്പോഴും അവരെ തന്നെ പ്രൊജക്റ്റ് ചെയ്യുന്ന തരത്തിലാണ് പെരുമാറുക. അവർ സംസാരിക്കുമ്പോൾ അവർ സ്വന്തം പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പിന്നെ നിങ്ങൾ നിങ്ങൾ എനിക്കെതിരെ ആക്രമണം നടത്തുകയാണ്, ഈ എനിക്ക് അതായത് രാഷ്ട്രം എന്ന് പറയുന്ന സ്ഥാപനത്തെ I am the state എന്ന് പറയുന്ന പണ്ടത്തെ ലൂയി പതിനാലാമൻ പറഞ്ഞതുപോലെ ഇപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ തന്നെ പേരെടുത്ത് പറയുന്നത് നമുക്കറിയാം. നാൽപ്പത്തിരണ്ട് മിനിറ്റോളമാണ് അദ്ദേഹം പ്രസംഗം നടത്തിയത്. ആ ആ പ്രസംഗത്തിൽ അദ്ദേഹം നിരവധി തവണ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എനിക്കെതിരായി നടത്തുന്ന ആക്രമണം അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ പറയുന്ന തരത്തിലേക്ക് നമ്മുടെ നേതാക്കന്മാർ വരുന്നത് ഈ അപ്പോൾ അതോറിറ്റേറിയൻ പോപ്പുലിസം എന്ന് പറയുന്ന ആശയം അവരെ ഗ്രസിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് വാസ്തവത്തിൽ ജനാധിപത്യത്തിൽ ഭൂഷണമാണോ എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികൾ ഗൗരവമായി ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള, അതായത് ഒന്നെന്ന് പറയുന്നത് നമ്മൾ പഹൽഗാം സംഭവത്തെ വളരെ കൃത്യമായി പിന്നെ പരി സൂചിപ്പിക്കുകയാണെങ്കിൽ അവിടെ നമുക്കറിയാം സുരക്ഷാ വീഴ്ചയും ഇൻ്റലിജൻസ് പിഴവും ഉണ്ടായിട്ടുണ്ട്. അവ ചൂണ്ടിക്കാണിക്കേണ്ടത് മറ്റൊരു തവണ മറ്റൊരു പഹൽഗാം ആക്രമണം ഉണ്ടാവാതിരിക്കാൻ നമ്മുടെ രാജ്യം ജാഗ്രത പുലർത്തണമെന്ന പിന്നെ വിമർശനത്തിൻ്റെ ഭാഗമാണ്. അതിനെ അങ്ങനെയാണ് കാണേണ്ടത്. ഈ ഇൻ്റലിജൻസ് പിഴവും അല്ലെങ്കിൽ സുരക്ഷാ പിഴവും നമ്മൾ വന്നതുകൊണ്ട് തന്നെയാണ് വാസ്തവത്തിൽ അവിടെ ഇരുപത്തിയാറ് നിരപരാധികൾ കൊല്ലപ്പെട്ടത് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ വസ്തുതകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് ഉത്തരവാദികളായ ആളുകളെ കൃത്യമായി കണ്ടുപിടിച്ചിട്ടുണ്ടോ, അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ, അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ അത്തരം വളരെ കൃത്യമായ കൃത്യമായ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ വളരെ ബ്രോഡായിട്ടുള്ള മറുപടികൾ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിനെതിരെ നിങ്ങൾ പിന്നെ വിദേശ രാജ്യത്തിൻ്റെ പിന്നെ ആശയഗതികൾ സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ വിദേശകാര്യത്തിന് വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് ഈ കാടടച്ച് വെടിവെക്കുന്നതിനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. എന്നാൽ കൃത്യമായ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതും ഈ ഈ വിഷയത്തിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതും നാം മനസ്സിലാക്കണം. അത് വളരെ ജനാധിപത്യത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭൂഷണമായ കാര്യമല്ല.